പ്രതിസന്ധികൾക്കിടയിലും എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് അഭിമാന നിമിഷം. 1 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സുമായി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാറ്റഗിസം യൂട്യൂബ് ചാനൽ. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വിശ്വാസ പരിശീലന കേന്ദ്രത്തിന്റെ മീഡിയ മിനിസ്ട്രിയുടെ ഭാഗമായി കാറ്റഗിസം എറണാകുളം എന്ന യൂട്യൂബ് ചാനൽ 2013-ൽ ആരംഭിച്ചു. സഭാതലത്തിലെ ആദ്യത്തെ യൂട്യൂബ് ചാനലാണ് ഇത്. 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സുമായി യൂട്യൂബിന്റെ സിൽവർ ക്രിയേറ്റർ അവാർഡ് എന്ന അപൂർവ നേട്ടം കാറ്റഗിസം എറണാകുളം അങ്കമാലി അതിരൂപത സ്വന്തമാക്കി. സഭാതലത്തിൽ വ്യക്തിഗതമായി, പ്രത്യേകിച്ച് വിശ്വാസ പരിശീലന മേഖലയിൽ ആദ്യമായിട്ടാണ് സിൽവർ ക്രിയേറ്റർ അവാർഡ് ലഭിക്കുന്നത്. ഈ ചാനൽ കോവിഡ് കാലത്ത് ഡോമോസ് ക്യാറ്റ് എന്ന പേരിൽ ആദ്യമായി ഓൺലൈനിൽ ക്ലാസുകൾ നൽകി ഏവർക്കും സഹായകരമായിരുന്നു. ഇതിനോടകം സുവിശേഷാത്മകവും വിജ്ഞാനപ്രദവുമായ 1630 വീഡിയോകൾ ഈ ചാനലിൽ സംപ്രേഷണം ചെയ്തു. കുട്ടികൾക്ക് ആടാനും പാടാനും സഹായകമായ നിരവധി ആക്ഷൻ സോങ് ഈ ചാനൽ ലഭ്യമാക്കിയിട്ടുണ്ട്. പാരമ്പര്യ തനിമയുള്ള തനത് കലാരൂപങ്ങൾക്ക് സംഗീതവും നൃത്താവിഷ്കാരവും നൽകി വീഡിയോകളായി ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. മൂല്യബോധനത്തിന് സഹായകമായ ഷോർട്ട് ഫിലിം ക്ലാസുകൾ ഈ ചാനലിൽ ലഭ്യമാണ്. സീറോ മലബാർ സഭയുടെ കാറ്റഗീസം ക്ലാസുകൾക്ക് പുറമെ പാഠാവലിയിലുള്ള പാട്ടുകൾക്ക് ഈണം പകർന്ന് ആക്ഷൻ സോങ്ങായി നൽകി വരുന്നതും ഈ ചാനലാണ്. നന്ദി.